Reserve bank of ഇന്ത്യയുടെ മുംബൈ ആസ്ഥാനത്തിന് വെള്ളിയാഴ്ച ഒരു ഇമെയിൽ സന്ദേശത്തിലൂടെ ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുന്നുവെന്ന് പോലീസ് വെളിപ്പെടുത്തൽ. ഉറവിടം വെളിപ്പെടുത്താത്ത ഭീഷണിക്കുമേൽ പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. Reserve bank of ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലേക്കാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. റഷ്യൻ ഭാഷയിലാണ് ഇമെയിലിന്റെ ഉള്ളടക്കം. ബാങ്ക് പൊട്ടിത്തെറിക്കും എന്നാണ് സന്ദേശത്തിൽ ഉള്ളത്. മുംബൈയിലെ മാറ്റാ രമാബായി മാർഗ് പോലീസ് സ്റ്റേഷൻ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച തന്നെ ഡൽഹിയിലെ പ്രധാനപ്പെട്ട ആറ് സ്കൂളുകൾക്ക് ബോംബ് ഭീഷണിയുണ്ടെന്ന് മറ്റൊരു ഉറവിടത്തിൽ നിന്ന് ഇമെയിൽ സന്ദേശം ലഭിച്ചിട്ടുണ്ട്. ഈ സന്ദേശം ലഭിച്ചയുടൻ തന്നെ പോലീസും അഗ്നിശമന സേനയും സ്ഥലത്തെത്തി അന്വേഷണം നടത്തുകയും മുൻകരുതലുകൾ എടുക്കുകയും ചെയ്തു. ഡിസംബർ 8-ന് 30,000 US dollar മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ട് 40 സ്കൂളുകൾക്ക് നേരെ ഭീഷണി സന്ദേശം വന്നിരുന്നു. ഡൽഹിയിൽ ഭീഷണി സന്ദേശം ലഭിച്ച കേംബ്രിഡ്ജ് സ്കൂൾ ഭീഷണിയെ തുടർന്ന് ക്ലാസുകൾ ഓൺലൈനാക്കിയിട്ടുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അതിഷി കേന്ദ്ര സർക്കാരിനെതിരെ ആക്ഷേപം ഉന്നയിച്ചു. രാജ്യതലസ്ഥാനത്തെ സുരക്ഷ കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഡൽഹിയിലെ നിയമവ്യവസ്ഥ ഏറ്റവും മോശാവസ്ഥയിലാണെന്ന് അരവിന്ദ് കേജ്രിവാൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കുറ്റപ്പെടുത്തി. ഡൽഹിയിലെ പോലീസ് സംവിധാനം നിയന്ത്രിക്കുന്നത് കേന്ദ്ര സർക്കാർ ആണ്.